വടകരയിൽ DYFI പ്രവർത്തകർ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞു. 4 ദിവസത്തെ സമരം അവസാനിപ്പിച്ച് സർവീസ് ആരംഭിക്കാനിരുന്ന ബസ്സുകളാണ് തടഞ്ഞത്. കണ്ണൂർ പെരിങ്ങത്തൂരിൽ കണ്ടക്ടറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ സമരം. തലശ്ശേരിയിലും DYFI സമരമുണ്ടായിരുന്നു.
ഇന്ന് ഇവിടെ നമ്മുടെ ബസ് കംപ്ലീറ്റ് ഇവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ് DYFIക്കാർ. ഇന്നലെ നമ്മുടെ റൂറൽ SP-യും അതുപോലെ MP-യും പിന്നെ നമ്മുടെ തൊഴിലാളി പ്രതിനിധികളെല്ലാം തന്നെ ഇവിടെ ചർച്ച ചെയ്തിട്ട് പറഞ്ഞിട്ട് ഒത്തുതീർപ്പായ സംഗതിയാണ്. അങ്ങനെ അവരിന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ DYFIക്കാർ എല്ലാ ബസ്സും തടഞ്ഞു നിർത്തിയിട്ടാണുള്ളത്. അതിൻ്റെ കാരണവശാൽ ഇപ്പോൾ എല്ലാം ഇവിടെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നമ്മളിപ്പോൾ അഭ്യർത്ഥിക്കുന്നത്.
കോഴിക്കോട് നിന്ന് KV രാഹുലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. രാഹുൽ, ഇന്നലെ ഒരു സമവായ ചർച്ച നടന്നതാണ്. ആ ചർച്ചയിൽ കാര്യങ്ങളിലേക്കെല്ലാം ഒരു ധാരണ എത്തി എന്ന് തോന്നുന്നു. പിന്നീട് എന്താണ് ഇന്നത്തെ സമരത്തിന്റെ ആധാരം എന്താണ്?
ആര്യ, DYFIയുടെ പ്രതിഷേധത്തിന് ശേഷം തലശ്ശേരി vadakkara റൂട്ടിൽ ഇപ്പോൾ ബസ്സുകൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അതായത് തടഞ്ഞിട്ട ബസ്സുകൾ തന്നെ സർവീസ് ആരംഭിച്ചിട്ടുണ്ട് എന്നത് യാത്രക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ഇന്ന് ബസ് സർവീസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് സ്റ്റാൻഡുകളിലേക്ക് വന്ന യാത്രക്കാർ ഏറെ പൊറുതിമുട്ടുന്നൊരവസ്ഥയാണ് രാവിലെ തന്നെ ഉണ്ടായത്. ആര്യ പറഞ്ഞതുപോലെ ഇന്നലെ കോഴിക്കോട് റൂറൽ SP-യുടെയും vadakkara RTയുടെ അധ്യക്ഷതയിൽ ബസ് ഉടമകളും അതുപോലെ ജീവനക്കാരുടെ പ്രതിനിധികളും പങ്കെടുത്തുകൊണ്ടുള്ളൊരു ചർച്ച ഉണ്ടായിരുന്നു. അതിലാണ് സമരം അവസാനിപ്പിച്ച് ബസ്സുകൾ ഓടാനുള്ള തീരുമാനത്തിലേക്ക് വന്നത്. പക്ഷേ ബസ്സുകൾ തടയുമെന്ന് DYFI നിലപാടെടുത്തു. സോഷ്യൽ മീഡിയയിലൂടെ അടക്കം അവരത് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ഇന്ന് രാവിലെ തന്നെ പ്രവർത്തകരെത്തി vadakkara സ്റ്റാൻഡിലും തലശ്ശേരി സ്റ്റാൻഡിലും ബസ്സുകൾ തടഞ്ഞ് ഇടുകയാണ് ഉണ്ടായത്. വൈകിയ ബസ്സുകൾ ട്രിപ്പ് മുടങ്ങിയതിനാൽ ഇനി ഓടേണ്ടതില്ല എന്ന് ജീവനക്കാരും നിലപാടെടുത്തു. ഇതോടുകൂടിയാണ് വലിയ പ്രയാസം ഈ റൂട്ടിൽ അനുഭവപ്പെട്ടത്. കണ്ണൂർ പെരിങ്ങത്തൂരിൽ കഴിഞ്ഞ ദിവസം ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ വെച്ച് കണ്ടക്ടറെ മർദ്ദിച്ചതിലാണ് കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ജീവനക്കാർ അവർ തന്നെ തീരുമാനിച്ചു. അതായത് ബസ് ഉടമകൾ അറിഞ്ഞില്ല എന്നാണ് ഉടമകൾ പറയുന്നത്. ജീവനക്കാർ തന്നെ ആഹ്വാനം ചെയ്ത് സമരം നടത്തിയിരുന്നത്. പിന്നീട് അതിന് വലിയ പിന്തുണ ഉണ്ടാവുകയും മുഴുവൻ റൂട്ടുകളിലേക്കും ഈ സമരം വ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ഈ സമവായ ചർച്ച ഒക്കെ തന്നെ നടത്തിയത്. ഇത് വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് ജീവനക്കാർ സമരത്തിന് ആഹ്വാനം ചെയ്തതെന്നാണ് ബസ് ഉടമകളും അതുപോലെ ഈ യോഗത്തിൽ പങ്കെടുത്ത യൂണിയൻ ഭാരവാഹികളും ഒക്കെ തന്നെ നിലപാട് സ്വീകരിക്കുകയും ചെയ്തത്. അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഉടമകൾ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്ന് ഈ 4 ദിവസത്തെ സമരത്തിന് ശേഷം ബസ് സർവീസ് ആരംഭിക്കാനിരിക്കുകയാണ് DYFI പ്രതിഷേധവുമായി വന്നത്. ഓടാൻ ശ്രമിച്ച ബസ്സുകളുടെ താക്കോൽ പ്രവർത്തകർ ഊരിവാങ്ങിയെന്നൊരു പരാതി കൂടി ഡ്രൈവർമാർക്കുണ്ട്. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ റൂട്ടിൽ ഗതാഗതം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ആര്യ.
ശരി രാഹുൽ.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള എന്ത് സമരമാർഗ്ഗമാണ് ഇവരിപ്പോൾ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാത്തത്. ഇതുവരെ എത്ര ആൾക്കാർ ഇപ്പോൾ vadakkara താലൂക്കിൽ എത്ര ആൾക്കാർ ഓരോ പ്രദേശത്തെ ആൾക്കാർ ഇവിടുന്ന് മടങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ, അത് നമ്മൾ ചിന്തിക്കണ്ടേ. നമ്മൾ ഈ ബസ് തൊഴിലാളികൾക്ക് ഓലെ സംബന്ധിച്ച് ജോലിക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഓലെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഈ വണ്ടി തടഞ്ഞുകൊണ്ട് ഇവരെ വണ്ടികൾ തടഞ്ഞ് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഓലെ സംബന്ധിച്ച് ഓലൊരു ജീവിത മാർഗമാണെന്നുള്ള ചിന്തിക്കാതെ ഇവിടെ തടയുന്ന ആൾക്കാരാണ്. ജനങ്ങൾ എന്ത് ചെയ്യണം? ഒറ്റപ്പെടുത്തണം.